Hi all, welcome back to our YouTube channel. അപ്പം ഇന്ന് നമ്മൾ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഉണ്ട്, ഗ്രോസറി സാധനങ്ങളൊക്കെ തീർന്നിരിക്കുകയാണ്.
സാധനങ്ങൾ തീർന്നിരിക്കുന്നു.
അപ്പോൾ നമ്മൾ ഞൊണ്ടീനെ വെച്ചുകൊണ്ട് ഒന്ന് സൂപ്പർ മാർക്കറ്റിൽ പോവാണ് അല്ലേ. പിന്നെ ഇന്ന് നമ്മളുടെ jeevi akka വരുന്നുണ്ട്. ജീവിയക്കയുടെ കുറച്ച് വിശേഷങ്ങൾ വീഡിയോയിൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ജീവി ഫാൻസ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ജീവി ഫ്ലൈറ്റിന് വരാമെന്നാണ് കരുതിയത് കേട്ടോ. കാരണം നമ്മൾ മഴയൊക്കെ ആയതുകൊണ്ട് Salem ത്ത് നിന്നൊക്കെ വരുമ്പോൾ പാലക്കാട് അങ്ങനെയൊക്കെയല്ലേ വരുന്നത്. അതും പിന്നെ അത്ര ലോങ് എടുക്കണ്ട, ഇനിയിപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലോ ഓൺ the way അങ്ങനെ വിചാരിച്ച് നമ്മൾ ഫ്ലൈറ്റിന് എടുത്ത്. പക്ഷേ നമുക്ക് കുറേ ഭാഗ്യമുള്ളതുകൊണ്ട് തന്നെ, ജീവിക്ക് അതിലേറെ ഭാഗ്യമുള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ഫ്ലൈറ്റ് മിസ്സായി. ഫ്ലൈറ്റ് മിസ്സായിട്ട് അവൾ വിളിച്ചാർന്ന്. അപ്പോൾ ആളെന്നിട്ട് ഇപ്പോൾ ബസ്സിന് അവനെ വൈകുന്നേരം വരും കേട്ടോ, ബസ്സിന് വരും. അപ്പോൾ അവൾക്ക് അവിടെ കുറച്ച് കുറച്ച് എന്താ ബേബി പറയാൻ ക്രീപ്പി ക്രീപ്പി ഇൻസിഡൻസ് അവിടെ നടന്നിട്ടുണ്ട്. അപ്പോൾ അവളെ ആ വെറുതെ ക്രീപ്പി എന്ന് പറഞ്ഞതാ, ക്രീപ്പി ഒന്നുമല്ല. അവളവിടെ ആർക്കൊക്കെയോ മനസ്സിലായി, ഈ ജി എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, ജീവിയൊക്കെ അല്ലേ എന്നൊക്കെയാണ് അവളോട് ആൾക്കാർ ചോദിക്കുന്നത്. അപ്പോൾ ആ കാര്യങ്ങൾ അവളുടെ വായിൽ തന്നെ നമുക്കറിയാം കേട്ടോ മാറ്റർ എന്താന്ന്. പിന്നെ ആ അപ്പോൾ അവൾ വരുന്നതുകൊണ്ട് ഇന്ന് നമുക്ക് നല്ല ജില്ലം പടപട ഉഷാറായിരിക്കും. അപ്പോൾ പോവാം നമുക്ക്. അവൾ റെഡി ആവാണ്. അവൾ നൈറ്റിയൊക്കെ ഇട്ടിട്ടാണ് സൂപ്പർ മാർക്കറ്റിൽ വരാൻ പോകുന്നത്. കാലിലെ സ്റ്റിച്ച് അഴിച്ചല്ല, അപ്പോൾ അതൊന്നുകൂടെ കംഫർട്ടബിൾ അതായിരിക്കും എന്ന് കരുതിയിട്ട്. ആ പിന്നെ പുറത്ത് തുണികളൊക്കെ ഉണ്ട്, തുണികൾ ഇനി വിരിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറേ പണികളുണ്ട്. ക്ലീനിങ് ഒക്കെ ആയിരുന്നു താഴെ, കാണിച്ചിരുന്നില്ല, വെറുതെ ഇരുന്ന് നിങ്ങളെ ഭയാനകരാക്കുന്നത്, I mean ഭീതിപ്പെടുത്തുന്നത് എന്തിനാന്ന് വെച്ച് കാണിച്ചു തരാത്ത കേട്ടോ. നമ്മളുടെ ഞൊണ്ടിപ്പെണ്ണിൻ്റെ മൈക്ക് ദേ ഇവിടെ നമ്മുടെ കയ്യിലുണ്ട്. ഹലോ മിസ്റ്റർ ഞൊണ്ടിപ്പെണ്ണ്,
Yes,
എന്നാ
thank you. This is my forever mic.
പോകണ്ടേ നമുക്ക്? Dress ഞാൻ കാണിച്ചു കൊടുത്തോട്ടെ?
Yes.
എൻ്റെ എൻ്റെ നടു വിളിക്കുക, നടു വിളിക്കി ഗായ്സ്.
ഈ ഈ ഷോർട്ട് മാക്സി ഭയങ്കര കംഫർട്ടബിൾ ആട്ടോ, ബെറ്റർ then that.
ഇത് ഇവക്ക് ഹോസ്പിറ്റലിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഞാനും ജീവിയും കൂടെ പോയി വാങ്ങുന്നത്. ഇവക്ക് കാലിന് വയ്യാത്തോണ്ട് ഹോസ്പിറ്റലിൽ ഇതൊക്കെ ഇടാനായിരിക്കുമല്ലോ എളുപ്പം. അങ്ങനെ ഇനിയിപ്പോൾ ഇതിട്ട് ഇതിട്ടത് പെട്ടെന്ന് കേടാക്കി കളയും, വേറെ ഒന്നും ഇടൂല.
പിന്നെ ഇപ്പൊ ഇത് തന്നെ ഇടല്.
അങ്ങനത്തെ ഒരു നല്ല സ്വഭാവത്തിന് ഉടമയാണ് ഈ കുഞ്ഞാപ്പി. എനിക്ക് എന്നിട്ട് ഒരു പേരൊക്കെ കിട്ടുന്ന എന്താണെന്ന് പേര്? ഞാൻ വരാൻ നിൽക്ക്.
ചിണ്ടു.
അയ്യോ എന്തത്
Blue blue
blue blue butterfly.
യാ
അപ്പോ ചിണ്ടു എന്നാണ് എൻ്റെ ഇന്നത്തെ പേര്.
ചിണ്ടു ആണിത്.
ആ പേര് നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്ന് പറയണം കേട്ടാ. ഇതെന്തത് കിട്ടിയിട്ടില്ലേ?
ഏ ഇടും, ഞാൻ ഇടും.
ഏ
ഞാൻ പെട്ടെന്ന് വീഡിയോ എടുത്തപ്പോ ഷർട്ട് ഇടാൻ മറന്ന്.
വീഡിയോ മണി
എന്നെങ്ങനെ നാണം കെടുത്തല്ലേ?
പിന്നെന്തൊന്നും നാളും നാളുമൊക്കെ പോയി.
എന്റെ മുടി വെട്ടാനായിക്ക്, കുളിക്കാനൊക്കെ അയക്കുന്നു.
മുടി കെട്ടാനായി. ശരിയാ, മൂക്കട്ടെ കൊൽപ്പിച്ചടക്കന്നെ കുഞ്ഞിക്കുട്ടിയുടെ.
That's powder.
അത് ലിപ്സ്റ്റിക് ആയിരുന്നു. അപ്പൊ നമുക്ക് പോവാ, പക്ഷെ നമ്മൾ ചട്ടിട്ടിട്ടേ പോത്തുള്ളൂ അല്ലേ? To the rescue. അപ്പൊ നമ്മള് പോയില്ല കേട്ടോ. നമ്മള് കുറച്ചു നേരം വിശന്ന് നമുക്ക് നമ്മുടെ പൈക്കൽ കുട്ടിക്ക് പൈച്ച് ആ പണി ഒക്കെ ഉണ്ടായിരുന്നു.
പെട്ടെന്നൊരു പണി കിട്ടി.
അപ്പൊ അതും അങ്ങനെ ഇരുന്നപ്പോ പിന്നെ ഒന്ന് ഷവർമ്മ വാങ്ങി, ജവർമ്മ ജവർമ്മ വാങ്ങിയിട്ടുണ്ട്. അൽദാസയുടെ ജവർമ്മ അതാവുമ്പോൾ നമുക്ക് സേഫായിട്ട് കഴിക്കാം.
അത് നമുക്ക് കഴിക്കാല്ലേ?
ആ കഴിക്കാം. അപ്പൊ ഞങ്ങൾ കഴിച്ചിട്ട് വരാട്ടോ. ജീവി അവിടുന്ന് പുറപ്പെടാനായിട്ടുണ്ട്. അപ്പോൾ വിളിച്ചാർന്ന ആള്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് ഇനി നേരിട്ട് വന്നിട്ട് കേൾക്കാം. അവളുടെ വായിൽ നിന്ന് തന്നെ കേൾക്കാം, അതാണ് വിറ്റ് അല്ലേ? നമ്മൾ സാധനമൊക്കെ വാങ്ങാൻ നിന്ന് നിന്ന് ഇപ്പൊ രാത്രി ആയിക്കണേ. എത്ര മണിയാ ബേബി? ബേബിയാ എത്ര? ആ എട്ട് പതിനെട്ട്, എട്ടര ആവാനായി. ഇപ്പൊ ഇത്ര നേരമായിട്ടാണ് നമ്മളിപ്പോഴാണ് പോകാൻ പോണത്. കാരണം എൻ്റെ ജോലി കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം അത് ഇരിക്കായിരുന്നു. ഇപ്പോഴും കണ്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് വാങ്ങിയിട്ട് വരാൻ കരുതിയിട്ടാണ്.
അപ്പം നമ്മൾ ലാപ്ടോപ്പ് ഒക്കെ എടുത്തിട്ടാ പോകുന്നത് കേട്ടോ. മോണിറ്ററിങ് വർക്ക് ഉണ്ടല്ലേ താങ്കൾക്ക്? ഈ പെൺകുട്ടിക്ക് മോണിറ്ററിങ് വർക്കൊക്കെ ഉണ്ട്.
അപ്പം നമ്മൾ വർക്ക് ഫ്രം സൂപ്പർ മാർക്കറ്റാണ്. ഇനി
കുറച്ച് നേരമല്ലേ, അതാണ് നമ്മളിതൊക്കെ എടുത്ത് പോകുന്നത്. സോ നമുക്ക് പോവാം അല്ലേ?
പോവാൻ പോവാം ബാ.
ഓക്കെ.
നമ്മളങ്ങനെ വീട്ടിലെത്തി. നമ്മ വന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി. മഷ്റൂം കറിയാണ് കണ്ടോ,
ഒന്നൊന്നര മണിക്കൂറിന്റെ കഠിന അധ്വാനത്തിന്റെ ഫലമാണ് കാണുന്നത്.
അധ്വാനം. പിന്നെ ചപ്പാത്തി, അത് നോക്കേണ്ടത് പൊടിയാണ്. അടിയിൽ നല്ല ചപ്പാത്തി ഉണ്ട്. ജീവി ആഗതയായിരിക്കുന്നു. ജീവിനെ ഇനി നമ്മൾ പിക്ക് ചെയ്യാൻ പോവുകയാണ് അല്ലേ?
നമ്മള് നമ്മൾ ഫസ്റ്റ് ടൈം അല്ലേ ചപ്പാത്തിയും കറിയും എല്ലാം കൂടെ ഒരുമിച്ച് വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നത്.
ആണ്. പിന്നെ അതേ ഇത് ഗ്രൗണ്ട് നട്ടിൻ്റെ ഇത് ഇത് അവലോസുണ്ട പോലത്തെ സാധനം. അത് നല്ലതാണ്. കുറേ നാളായി ഞാൻ കഴിച്ചിട്ട്. ഞാൻ മുന്നേ കഴിക്കുമായിരുന്നു.
പിന്നെ ഇവിടെ ഇപ്പൊ എത്രയായി സമയം?
അത് വാങ്ങിയതാ. ഇവിടെ നമ്മൾ നട്ടുപാതിരിയായിരിക്കുന്നു.
ഒന്നേ ഒന്നരായോ?
എത്രയോ ആയി, ഓ ഒന്നര കഴിഞ്ഞോണ്.
ആ, അപ്പൊ നമുക്ക് പോവാം.
പോവാം.
ഉറക്കോക്കിട്ട്
ഞങ്ങൾ അവിടെ എത്തിയിട്ട് ജീവിനെ ജീവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം, jeevi akkan അല്ലേ? പോവാമാ.
പോവാം.
നമ്മളെ ജീവി പെണ്ണുമ്പുള്ള എത്തിയിട്ടുണ്ട്. ആ ഇപ്പൊ നമ്മുടെ ജീവിയക്കാടെ കൊറേ ഫാൻസ് ഒക്കെ ഇറങ്ങിയിട്ടുണ്ട് അല്ലേ?
இல்லை.
വൺ വേർഡിൽ ആൻസർ വേണ്ട
ஆ.
ഇത് കണ്ട ജീവിയുടെ കോസ്റ്റ്യൂം ഒക്കെ കണ്ടാ?
ഞങ്ങളോട്.
ഞാൻ എണീച്ചെന്നേ, നിന്റെ ഡ്രസ്സൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ. ഇന്ന് ഫുള്ള് ബ്ലാക്ക് ഒക്കെ ആയിട്ട് വന്നേക്കാണ്.
ആള് ചുള്ളത്തിയായി വന്നതാ.
எங்க ஃப்ளைட்டு கேன்சல் ஆகி போயிருச்சு.
പറ പറ, മൈക്കിൽ പറ.
ഫ്ലൈറ്റ് ക്യാൻസൽ ആയി പോയി അല്ലേ?
ஆமா.
ഫ്ലൈ എന്ത്
അതെന്ത്
செம்ம ஹாப்பி ஆகி போய் நான்.
എടീ അവള് ഹാപ്പി ആയി പോയത് ഇങ്ങോട്ട് വരാണ്ട് അവിടെ ഇരിക്കാൻ വേണ്ടിട്ട്. എടിയുടെ അപ്പുറത്തോട്ട് ഞാൻ ഇത് ഓഫ് ചെയ്തിട്ട് ഞാൻ സൊല്ല, എടിക്ക് അപ്പുറം ഞാൻ എന്നാ സൊല്ല പോറേന്ന്.
ഓള ആദ്യമായിട്ടാണ് അത്. അതെന്തോണ്ട് ഹാപ്പി ആയതും കൂടെ പറഞ്ഞെടുക്ക്.
ഏ ഹാപ്പി ആയി നീ സൊല്ല്.
அப்புறம் சிங்கிளா வானா எப்படி வருது?
പിന്നെ മിങ്കിളായിട്ട് വന്നോ?
ஆ.
ഫ്ലൈറ്റിലെ മിങ്കിളാ? നോട്ടി.
ஏ அப்படிலாம் இல்லை.
ഏ
தனியா வரணும்ல.
ഒറ്റക്ക് ആ അങ്ങനെ
പേടിയാർന്നാ? ഫസ്റ്റ് ടൈം അല്ലേ തനിയെ വരാൻ പോയത്?
ஆமா. அதுதான் கார்டு இருக்காரு பாத்தியா?
ആ അതുകൊണ്ട് അവള് ഇന്ന് ഇന്ന് ഫുള്ള് അമ്പലത്തിലും പള്ളിയിലൊക്കെ ആയിരുന്നു.
കള്ളി.
ഫുള്ള് പ്രാർത്ഥന ആയതുകൊണ്ട് ഫ്ലൈറ്റ് ക്യാൻസൽ ആയപ്പോ ബസ്സിന് വന്ന് അല്ലേ?
ஆமா.
പാവം. അതുകൊണ്ട് ഇന്ന് സെറ്റപ്പ് ഒക്കെ ആയിരുന്നു. ഷൂ ഒക്കെ ഊരി കളഞ്ഞ എങ്ങനെയാണ് വീടിൻ്റെ ഉള്ളായോണ്ട് നീ കാണണോർന്ന്.
airport എയർപോർട്ടിൽ എന്തായിരുന്നു ഉണ്ടായത്?
ஆ ஏர்போர்ட்ல
എയർപോർട്ടിൽ ആരോ എന്തോ ചോദിച്ചെന്ന് പറഞ്ഞ്, നിന്റെ ഏതോ ഫാനാ.
அது செக்கிங்.
ആരാ ചോദിച്ചേ?
அவர் வந்து பார்க்க இது மாதிரி இருந்தார்.
ആ
உள் உள்ளே இருக்கிற ஆள் மாதிரி இருந்தாங்க. வந்து நானாக போய் கேட்டேன்.
ഉം.
சரி டைம் ஆயிடுச்சே, எப்போ உள்ளே விடுவாங்கன்னு சொல்லி போய் கேட்டேன். கேட்டு நான் வந்து என்னோடய டிக்கெட் காட்டினேன். எத்தனை மணிக்கு உள்ளே விடுவாங்க அப்படின்னு. என்ன பிளேஸ்ன்னு கேட்கும்போது கொச்சின் அப்படின்னா, அப்படின்னா அப்படின்னு அப்படின்னு எனக்கு மனசில் கேன்சல் ஆகி அப்படின்னு சொன்னேன்.
ഉം.
ஆ கேன்சல் ஆயா அப்படின்னு எங்கேயோ பார்த்த மாதிரியே இருக்கே அப்படி என்ன எங்கேயோ பார்த்த மாதிரி இருக்கே அப்படின்னு சொல்லி நான் ஃப்ளைட்டு கேன்சல் ஆகும் அப்படியே ஸ்டக் ஆகி நின்றுட்டேன்.
നിന്ന ആ ആ എന്നിട്ട്
கேன்சல் ஆகும் ஸ்டக் ஆகி.
നീ അത് ഇവിടെ വെക്ക്. ഈ ജന്തുവിനോട് പിടിച്ചേവി
Malayalam പറഞ്ഞാ പോരെ.
കയ്യിലിട്ട് ഉരുട്ട് തന്നെ. ആ
എന്തൊരു ചിരി. ആ പറഞ്ഞോ, കണ്ടിന്യൂ. ഇനി കുഴപ്പമില്ല.
എന്നിട്ട്
அப்புறம் எங்கேயோ கண்ட மாதிரி இருக்கு, எங்கேயோ பார்த்த மாதிரி இருக்கு அப்படின்னு கேட்டாங்க.
നീ കണ്ടനാണെന്നാ എങ്കയോ?
அவர் வந்து என்னை எங்கேயோ பார்த்த மாதிரி இருக்கு பார்த்த மாதிரி இருக்குன்னு சொல்லி நானும் மைண்ட் ஆகிக்கும் இல்லை, மனசுலேயும் ஆகல எனக்கு.
ആ ആ നീ ഫ്ലൈറ്റ് ക്യാൻസൽ ആയത്.
Malayalam ത്തിലാണോ ചൊല്ലിയത്?
இல்லை Tamil இல் தான் பேசுறது. எனக்கு ஃப்ளைட்டு கேன்சல் ஆகிடுன்னு சொல்லி என்ன பண்ணுறதுன்னு தெரில. அந்த ஒரு மைண்டில் நின்னேன்.
ഉം ഉം.
அப்புறமேட்டு எங்கேயோ பார்த்த மாதிரி இருக்கும்போது சைலஜா வந்துட்டு, சைலஜா தான் பேரை எடுத்து சொன்னான், ஆதிலா நூறான்னு.
ആ
ஆ AdhilaNoora jeevi akka அப்படின்னாங்க. இல்லை ஜீவிதா அப்படின்னு நான்.
നിന്നിപ്പോ എല്ലാരും ജീവിയക്ക ജീവിയക്കാന്നാണ് ഇത് വന്ന് വിളിക്കണ.
என் பேர் இல்லை, நான் சொன்னேன் டிக்கெட் காட்டி ஜீவிதாங்க, அவன் ஜீவி அக்காங்கிறாங்க.
സമ്മതിക്കള്ളല്ലേ ജീവി ജീവിയക്കാന്നേ വിളിക്കുന്നത്.
நான் ஆ நான் சொல்கிறேன் இல்லை ஜீவி ஜீவி அக்கா இல்லை ஜீவிதா.
നിന്റെ താ ആർക്കും അറിഞ്ഞൂടാ.
பேரே மாறி போயே.
പേരെന്നെ മാറിപ്പോയി.
ஆ
എന്നിട്ട് ഇപ്പൊ ആ പു- ആ പുള്ളി എല്ലാരും ഇപ്പൊ ജീവിയക്കാന്നാണ് വിളിക്കണല്ലേ?
ஆ ஆ
കമന്റ് ബോക്സിൽ നീ ജീവിയക്കാക്ക് ബർത്ത്ഡേ വിഷ് ഒക്കെ പറഞ്ഞിട്ടുണ്ട് കൊറേ.
എന്താ പറയാനുള്ളത്? Thanks പറ.
ஆ எல்லாத்துக்கும் நன்றி.
വേറെ
പന്നിയാ?
நன்னி.
ആ, അപ്പൊ നീ എന്തിനിപ്പോ വന്നേക്കണ കൊച്ചിയിലോട്ട്? കൊച്ചി ഇളക്കി മറിക്കാനാണാ?
இல்லை இல்லை, பயங்கர ரெயின் சொல்லி ரெயின் ஃபீல் பண்ணிட்டு வந்து அங்கே பை.
എനിക്ക് റെയിനായിട്ട് എത്ര പേര് എഫക്റ്റഡ്. അപ്പോഴാ നീ റെയിൻ ഫീൽ ചെയ്യാൻ വന്ന.
இல்லை இல்லை, எனக்கு கே ம் தூக்கமே வரல அதை நினச்சி.
വയനാട്ടിലൊക്കെ കുറെ പേര് അഫക്റ്റഡ് ആയില്ലേ?
இந்த
നീ വന്ന വഴിക്ക് കുഴപ്പമില്ലായിരുന്നല്ലോ പാലക്കാട്?
இல்லை இல்லை, மண் சரிவு இருந்துச்சு.
ആ ശരി, കണ്ടാ കൊറേ ആൾക്കാരുണ്ടായിരുന്നോ?
ஆமாம், ஒரு இடத்துல ஹைவேலியே
ഓ,
போலீஸ் இருந்துச்சு, லைட் போட்டு இருந்துச்சு சேஃப்டிக்கு.
ഉം. ആ, അതെവിടെയായിരുന്നു സ്ഥലം? പാലക്കാടോ?
பாலக்காடு தாண்டி திருச்சூர் பக்கமாக அந்த டோல் இருக்குல்ல, அதுக்கு பக்கத்தில்.
ഉം.
ഓ
ஆமாம்,
ഉം.
ஆனால் குறைய வாட்டர் பார்த்தேன்.
ഉം.
ரோட்டில் இல்லை, பக்கத்துலலாம் நிறைய வாட்டர் இருந்துச்சு.
ഉം.
അപ്പൊ നമ്മ ഫുഡൊക്കെ കഴിക്കല്ലേ?
சாப்பிட்லாம் வா,
എന്ത് പസിക്കുതാ?
பசிக்குது.
നീ പ- ഇവള് പന്ന വഴിക്ക് പസിക്കള്ളന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് വ- വയറാണെങ്കിൽ നിറഞ്ഞിരിക്കുന്നു. ബസ് ആരുടെയോ എന്തോ കട്ടെന്ന്.
ஃப்ளைட்டுக்கு ஃப்ளைட்டு கேன்சல் ஆகி வயிறு நிறைஞ்சிருச்சு.
ഇന്ന് ഫ്ലൈറ്റിൽ പോണ പേടിയുള്ളത് കൊണ്ട് വയറ്റില് ഗ്യാസ് കയറിയേക്കണേ അവക്ക്.
എന്തൊരു തള്ളിയെന്നൊക്കെ.
ഗ്യാസിന്റെ മരുന്ന് കൊടുക്കണേന്.
பாரா
എന്തിയേ?
பாத்தியா?
ഇവളെ അങ്ങോട്ട് ഫ്ലൈറ്റിന് വിടാം.
ஓ வேண்டாம் வேண்டாம் வேண்டாம்.
ഇല്ല, ഫ്ലൈറ്റിന് പോയിക്കോ.
ஆஹா, நான் போறேன், இப்போ போகல. Tamil லேயே எனக்கு எதுவும் தெரியாது, Malayalam த்துல சுத்தமா தெரியாது.
ഇവിടുന്ന് ക്യാൻസൽ ആവൂല,
வேண்டாம், விளையாடாத.
ഇവിടുന്ന് ക്യാൻസൽ ആവൂല.
நீ கேன்சல் ஆகுனா ஆகலனா
ഇല്ല ഇല്ല, വിടൂല വിടൂല, നീ പേടിക്കല്ലേ.
நீ கம்முன்னு இரு.
നമ്മള് ജീവിനെ Salem ത്തോടിനെ നടത്തി വിടാൻ പോവാണ്. No transportation challenge.
நான் நான் Salem லேருந்து வந்துட்டு தான் திருப்பி ரிட்டர்ன் போவேன். அதனால் இப்போ போட்டுறாத டிக்கெட்டு.
നീ തിരുപ്പി റിട്ടേൺ പോണ്ട,
ம்
നീ പോണ്ട അവിടെ.
എന്തേ
ம் நான் கடைக்கு போய் டூ டேஸ் தான் ஆகுது. போகணும்.
പോവണോ? ആമാണ്ടി ഇവള് കാണണോട്ടല്ലാട്ടെ, ഇവളുടെ വായിന്ന് കൊറേ വരും. ഇവളിപ്പോ കൺട്രോൾ ചെയ്ത് സംസാരിക്കുക. ഇവളിങ്ങനെയല്ല, കറുപ്പും കറുപ്പൂട്ടിരിക്കണ കറുത്ത പിശാചാണ് ഇവള്.
கருத்து பிசாசா?
അതാ ഒരു അക്കനെ അങ്ങനെയൊക്കെ വിളിക്കാമോ?
என்ன அக்கான்னு கூப்பிட?
ഓ, നാട്ടുകാരെല്ലാരും അക്കാന്നല്ലേ.
നാട്ടുകാരെല്ലാരും ഇനി ജീവിനെ എവിടെ വെച്ച് ആരെവിടെ വെച്ച് കണ്ടാലും ജീവിയക്കാന്ന് സൊല്ലി അവളുടെ പക്കത്തിൽ പോയിട്ട് ജീവിയൊക്കെ അല്ലേ എന്ന് കേക്കണം കേട്ടോ.
ഓളെ വിഷമം എന്താ വെച്ചാ ഓളെക്കാളും പ്രായമായ ആൾക്കാരും അക്കാന്നാ വിളിക്കുന്നത്.
അവളെ ജീവിയക്കാന്നാ വിളിക്കുന്നത്. കണ്ടോ, പെട്ടെന്ന് ഇമോഷണലായി.
இல்லை இல்லை, அவங்களுக்கு என் நேமே அப்படி நினச்சிட்டாங்க ஜீவி அக்கான்னு.
അങ്ങനെ ആരെയും നനയ്ക്കോ?
அதான் எனக்கும் புரியல.
ചിലരെ വിളിച്ച് വിളിച്ചേ അങ്ങനെ
വിളിച്ച് വിളിച്ച് അങ്ങനെ ഇതാവുമല്ലോ പേര്.
நான் ஜீவிதா தாங்கிறாங்க, அக்கா அக்காங்கிறாங்க.
ആയി പോയാണ്. നിന്റെ താ എവിടെ വരൂല, ഒക്കെ വരുള്ളൂ.
ഫുഡ് കഴിക്കാ, പോയി ഫ്രഷ് ആയിട്ട് വാ.
ம். ஆ.
എന്തിയേ?
பாரு.
ഇത് ഇത് കുട്ടി, ഇത് ഉമ്മ. ഏ പാറ്.
என்ன குட்டி குட்டின்ட்டுக்கிற, போ அந்த பக்கம்.
ആ കുട്ടിയല്ല,
வேணாம் வேணாம் அதில்.
ഇല്ല ഇല്ല. ഓക്കെ, ഞങ്ങള് ഫുഡ് കഴിക്കട്ടെ അല്ലേ?
Hi, how are you?
ആ, അന്ന് ഇംഗ്ലീഷിൽ നമുക്ക് കുറച്ചത്.
வேண்டாமா, போலாம்.
ഞങ്ങൾ പോട്ടെ. അപ്പൊ നമ്മുടെ ഫുഡൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അവള് ദേ ബാത്റൂമിലാണ് ഫ്രഷ് ആവാൻ പോയേക്കുക. അത് പാത്രത്തിൻ്റെ ഇതാണ്, I mean പാത്രത്തിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. കറി തിക്കായി പോയി. പത്ത് ഇനിയിപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങാൻ പോവാണ്.